ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ്, പാലക്കാട് കാളാൻ. കാളാൻ എന്ന് കേൾക്കുമ്പം നമ്മുടെ മോരൊഴിച്ചു കൂട്ടാനായ കാളനാണ് ഓർമ്മ വരുന്നെങ്കിലും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വിഭവമാണിത്. ഇത് തമിഴ്നാട്ടിൽ നിന്നും പാലക്കാടേക്ക് എത്തിയ ഒരു വിഭവമാണ്. തമിഴ്നാട്ടിൽ ഇത് തയ്യാറാക്കുന്നത് മഷ്റൂം ഉപയോഗിച്ചിട്ടാണ്. പാലക്കാട് എത്തിയപ്പോൾ ഇത് കോളിഫ്ലവറാണ് മഷ്റൂമിന് പകരം ഉപയോഗിച്ചത്. കോളിഫ്ലവർ ആദ്യം തിളച്ച വെള്ളത്തിലിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഇങ്ങ് കോരി മാറ്റണം. കോളിഫ്ലവറിൽ അഴുക്കും ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. കാബേജും കോളിഫ്ലവറിൻ്റെ അതേ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു വലിയ സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മളിങ്ങനെ ചീകി ചീകി അരിഞ്ഞ കാബേജ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ കോളിഫ്ലവറും ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ ഞാൻ ഒരു വലിയ കോളിഫ്ലവറിൻ്റെ പകുതിയാണ് എടുത്തത്. പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പൊരു ടീസ്പൂൺ ഉപ്പൊക്കെ മതിയാവും. പിന്നീട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്താൽ മതി. അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. ഇത്രയും മസാലകളാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി കൈ കൊണ്ട് നന്നായിട്ട് തിരുമി യോജിപ്പിക്കണം. ഇങ്ങനെ തിരുമി യോജിപ്പിക്കുമ്പം കാബേജിൽ നിന്നും കോളിഫ്ലവറിൽ നിന്നും ഇങ്ങനെ നനവ് ഇറങ്ങും, വെള്ളം ഇറങ്ങി വരും. ഇനിയും വേണം ഇതിലേക്ക് മൈദയും കോൺഫ്ലോറും ചേർത്ത് കൊടുക്കണം. രണ്ടും അരക്കപ്പ് വീതമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അരക്കപ്പ് മൈദയും അരക്കപ്പ് കോൺഫ്ലോറും. എന്നിട്ട് വീണ്ടും കൈകൊണ്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യണം. ഈ കോളിഫ്ലവറിൽ നിന്നും കാബേജിൽ നിന്നും ഇറങ്ങുന്ന വെള്ളത്തിൽ വേണം ഇത് കുഴഞ്ഞു കിട്ടാൻ. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ നനവിൽ തന്നെ കുഴഞ്ഞു കിട്ടും. ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണ വേണ്ട, സൺഫ്ലവർ ഓയിലാണ് നല്ലത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ മതി. അതിനുശേഷം ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇട്ടിട്ട് പക്കോടയൊക്കെ നമ്മൾ വറുത്ത് കോരില്ലേ, അതേ രീതിയിൽ വറുത്ത് കോരാം. ഇത് കാളാനൊന്നും ആക്കണ്ട, ഈ ഒരു രീതിയിൽ കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ഇത് മഷ്റൂം വെച്ചിട്ട് കൂണ് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഈ കോളിഫ്ലവറിന് പകരം കൂണെടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല രുചിയായിരിക്കും നമ്മുടെ ഈ വിഭവത്തിന്. അങ്ങനെ തയ്യാറാക്കിയ മാവെല്ലാം ഞാനിങ്ങനെ വറുത്തെടുത്തു. അതിനുശേഷം ഇതിനെ ഇങ്ങനെ ചെറിയ പീസസ് ആക്കി കൈകൊണ്ടിങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ മാറ്റി വെക്കാം. ഇനി ഒരു 3 ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി മിക്സിയിൽ അരച്ച് തക്കാളി പേസ്റ്റ് ഉണ്ടാക്കി അതും മാറ്റി വെക്കാം. ഇനി നമ്മൾ ആ വറുത്ത എണ്ണയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാം. അതിലേക്ക് 2 മീഡിയം സൈസ് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. കാരണം മുളക് പൊടിയായിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്. സാധാരണ നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകമാണ്, അതാണ് വറുത്ത് പൊടിച്ചത് ചേർത്തത്. ഇനി ഈ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി പേസ്റ്റിൻ്റെയും ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയുന്നത് വരെ, വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിയുന്നത് വരെ ഇതിനെ വഴറ്റാം. ഈ ഒരു പരുവത്തിലെത്തുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 മുതൽ 2 കപ്പ് വെള്ളം വരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. നമ്മൾ നേരത്തെ കോളിഫ്ലവറും കാബേജും ഒക്കെ വറുത്തെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ ഗ്രേവിക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇനിയും ഒന്ന് അടച്ചു വെച്ച് 5 മിനിറ്റ് ഗ്രേവി ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഗ്രേവി ഒരുപാട് അങ്ങ് ലൂസായിട്ട് തോന്നിയാൽ ഒരല്പം കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനങ്ങനെ ചേർത്തിട്ടില്ല, കാരണം ഈ കോളിഫ്ലവർ വറുത്തത് ചേർക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഗ്രേവി നല്ല തിക്കായിട്ട് വരും. അങ്ങനെ വറുത്ത കോളിഫ്ലവറും കാബേജും കൂടിയുള്ള ആ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളി സോസാണ്. ഒരു 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ തക്കാളി സോസും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ തക്കാളിയുടെയൊക്കെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. മധുരത്തിന് വേണ്ടിയല്ല ചേർത്ത് കൊടുക്കുന്നത്, തക്കാളിയുടെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഇളക്കിയിട്ട് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഈ കാളാന് നമ്മൾ ചപ്പാത്തി, പൂരി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനും നല്ലതാണ്, അതല്ലാതെ തനിയെ കഴിക്കാനും നല്ലതാണ്. ഇത് തനിയെ സെർവ് ചെയ്യുമ്പം ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ കാളാനിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും വിതറി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എനിക്കിഷ്ടമായത് കൂടുതൽ കോൺഫ്ലെക്സ് ഇങ്ങനെ ചേർത്തിട്ട് ആ കോൺഫ്ലെക്സ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാനാണ്. ചപ്പാത്തിയുടെയും പൂരിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ഒരു സൈഡ് ഡിഷായിട്ടും കഴിക്കാം, ഒരു മെയിൻ ഡിഷായിട്ടും കഴിക്കാം. അങ്ങനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.